ഹായ് മക്കളെ, എല്ലാവർക്കും ഫിറ്റ് മിസ്റ്ററി ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അപ്പൂപ്പൻ താടിയിലെ ഭൂമിക്ക് ചന്തമേകുന്നവർ എന്നതിലെ അവസാനത്തെ ഒരു കവിതയാണ് കേട്ടോ. അതിനു മുമ്പുള്ള ബാക്കി ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു കവിത കൂടിയുണ്ട്. മണ്ണേ നമ്പി എന്നാണ് ആ കവിതയുടെ പേര്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോവാം. പാഠത്തിന്റെ പേര് മണ്ണേ നമ്പി. പരസ്പര സ്നേഹത്തിന്റെ കഥയാണല്ലോ മരുന്ന്. ഇതുപോലെ നമുക്ക് ചുറ്റുമു ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യനും എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നാടൻ പാട്ട് ചൊല്ലി നോക്കാം. മണ്ണേ നമ്പി. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരികം താരോ, പൂവേ നമ്പി കായിരിപ്പൂ താരികം താരോ, കായേ നമ്പി കനിയിരിപ്പൂ താരികം താരോ, കനിയെ നമ്പി കിളിയിരിപ്പൂ താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പൂ താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പൂ താരികം താരോ. അപ്പൊ ഇതെന്താ? ഒരു നാടൻ പാട്ടാണ്. എന്താണ് ഈ ഒരു മണ്ണെ നമ്പി എന്ന് പറയുന്ന നാടൻ പാട്ടിൽ പറയുന്നത്? ആ പരസ്പരം പ്രകൃതിയിലെ ജീവികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത് അല്ലേ? അതായത് മണ്ണെ നമ്പി മരമിരിപ്പു എന്ന് പറഞ്ഞാൽ മണ്ണെ നമ്പി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ആശ്രയിച്ച്, മണ്ണിനെ ആശ്രയിച്ചിട്ട് മരമിരിക്കുന്നു. അതുപോലെ തന്നെ മരത്തെ ആശ്രയിച്ച്, മരത്തെ നമ്പി കൊമ്പിരിപ്പ് എന്ന് പറഞ്ഞാൽ മരത്തെ ആശ്രയിച്ച് കൊമ്പിരിക്കുന്നു, കൊമ്പിനെ ആശ്രയിച്ച് ഇലയിരിക്കുന്നു, ഇലയെ ആശ്രയിച്ചിട്ട് എന്താണ് പൂവിരിക്കുന്നു, പൂവിനെ ആശ്രയിച്ച് കായിരിക്കുന്നു, കായെ ആശ്രയിച്ച് കനിയിരിക്കുന്നു, കനിയെ ആശ്രയിച്ച് കിളിയിരിക്കുന്നു, കിളിയെ ആശ്രയിച്ച് ഞാനിരിക്കുന്നു, എന്നെ ആശ്രയിച്ച് ആരായിരിക്കുന്നത്? ആ മണ്ണിരിക്കുന്നു, മണ്ണിനെ ആശ്രയിച്ച് മരമിരിക്കുന്നു. ഇതാണ് ഈ കവിതയുടെ ആ ഉള്ളടക്കം, കവിതയിൽ പറയുന്നത് കേട്ടോ. ഇനി ഇതിൽ വരുന്ന പഠന പ്രവർത്തനങ്ങൾ നോക്കാം. മണ്ണെ നമ്പി, അതായത് മണ്ണിനെ ആശ്രയിച്ച് മരം നിലനിൽക്കുന്നു. ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? ആ നമ്മളിപ്പോ അതിന്റെ ആശയം പറഞ്ഞില്ലേ, അതന്നെയാണ് ഇതിന്റെ ഉത്തരം. എന്താണ്? മരത്തിനെ ആശ്രയിച്ചാണ് കൊമ്പിരിക്കുന്നത്, കൊമ്പിനെ ആശ്രയിച്ച് ഇലയിരിക്കുന്നു, ഇലയെ ആശ്രയിച്ച് പൂവിരിക്കുന്നു, പൂവിനെ ആശ്രയിച്ചാണ് കായിരിക്കുന്നത്, കായെ ആശ്രയിച്ച് കനിയും കനിയെ ആശ്രയിച്ച് കിളിയും ജീവിക്കുന്നു, കിളിയെ ആശ്രയിച്ച് ഞാനും എന്നെ ആശ്രയിച്ച് മണ്ണും കഴിയുന്നു. ഇങ്ങനെ പരസ്പരം ആശ്രയിച്ചാണ് പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും നിലകൊള്ളുന്നത് എന്ന് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നു.
അടുത്ത പഠന പ്രവർത്തനം, പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാവും, അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതൂ. അതായത് നമുക്ക് ഈ ഒരു നാടൻ പാട്ടിൽ നിന്നല്ലാതെ ഇനി ഇതുപോലെ പുറത്തുനിന്ന് നമുക്ക് പ്രകൃതിയിൽ നോക്കിയാൽ പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങളാണ് കണ്ടെത്താനാവുക എന്നാണ് ചോദിക്കുന്നത്. അവ ഉൾപ്പെടുത്തിയിട്ട് ചില വരികൾ എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാ? മഴയെ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ, മണ്ണേ നമ്പി പുല്ലിരിപ്പൂ താരികം താരോ, പുല്ലേ നമ്പി പുൽച്ചാടിയിരിപ്പൂ താരികം താരോ, പുൽച്ചാടിയെ നമ്പി തവളയിരിപ്പൂ താരികം താരോ, തവളയെ നമ്പി പാമ്പിരിപ്പൂ താരികം താരോ, പാമ്പേ നമ്പി പരുന്തിരിപ്പൂ താരികം താരോ, പരുന്തേ നമ്പി മണ്ണിരിപ്പൂ താരികം താരോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പ്രകൃതിയിൽ നോക്കിയാൽ പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന മറ്റു ബന്ധങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വരികൾ എഴുതി ചേർക്കുക കേട്ടോ. എന്നിട്ട് താളത്തിൽ ഒന്ന് പാടി നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൽ വരുന്ന വർക്കുകളും പാഠങ്ങളും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാമൊക്കെ അടുത്ത് തുടങ്ങിയിട്ടോ, എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.